എത്ര സ്ഥലത്ത് പോയെന്നാ?
നമസ്കാരം, മണനാക്കാണ്, മണനാക്ക് ഏലാപ്പുറമാണ്. ഇവിടെ ഒരു പായസക്കടയുണ്ട്. ഇതുവഴി പോകുമ്പോഴൊക്കെ സഹിക്കാൻ പറ്റാത്ത ഒരു ഗന്ധമാണ് ഈ റോഡിലേക്ക് വരുന്നത്. ഞാൻ ഒന്ന് രണ്ട് തവണ ഇവിടെ ഇറങ്ങി പായസം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്ക് കരിക്കും പായസം വയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ഇങ്ങോട്ടെത്തിയത്. എന്തായാലും ചേച്ചി നമ്മുടെ Dharmaയ്ക്ക് വേണ്ടിയിട്ട് കരിക്കും പായസം വയ്ക്കും. എല്ലാവർക്കും Dharmaയിലേക്ക് സ്വാഗതം. സീത് മര.
കുറച്ച് അരിഞ്ഞു വേണം.
നെയ്യാ ചേച്ചി? നെയ്യാണോ? നെയ്യാണോ?
ആ, നെയ്യ്.
ആദ്യം നെയ്യാണല്ലേ?
ഉം.
ഉണങ്ങിയ മുന്തിരിങ്ങയും കശുവണ്ടി അല്ലേ?
ആ.
മുന്തിരിങ്ങ ഇടുന്നല്ലേ?
ഇല്ല, ഇത് കുറച്ച് മൂത്തിട്ട് അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
ഓ, ഇത് മൂത്തിട്ടേ മുന്തിരിങ്ങ ഇടാൻ പറ്റും അല്ലേ?
ഉം.
ഇനി കരിക്കൊഴിക്കണം അല്ലേ?
അരച്ച് വെച്ചേക്കുന്ന.
അരച്ച കരിക്കല്ലേ? ഇതിന്റെ കളർ എങ്ങനെയായിരിക്കും?
ഇത് ശർക്കരയിലാണ്.
ഓ, അപ്പൊ ശരിക്കും പായസത്തിന്റെ കളർ അല്ലേ?
ശർക്കരയുടെ. ഉം. ഇത് കരിക്ക് പ്രഥമനാണ്.
ഓ, കരിക്ക് പ്രഥമനാണല്ലേ?
അരിഞ്ഞ കരിക്ക്.
തേങ്ങ അരിഞ്ഞല്ലേ?
തേങ്ങയല്ല, കരിക്ക് തന്നെ.
കരിക്കരിഞ്ഞല്ലേ?
ഇന്നലെ പായസത്തിൽ കടിക്കാൻ കിട്ടും.
ഓ, ഒരു കടി വേണോ അല്ലേ?
ഉം.
വീണ്ടും കരിക്ക് വേണോ?
ഉം.
അതേ തേങ്ങ.
നല്ല കരിക്ക് തന്നെ.
ഇത് കരിക്കല്ലേ?
ഉം.
ആ, ശരി ശരി. ഉണ്ടാക്കുമ്പോ ആൾക്കാരെ കാണാൻ പറ്റുമല്ലോ അല്ലേ?
കാണാം, അതിനാണ് പുറത്തുണ്ടാക്കുന്നത്.
ആ, മായമില്ല, മന്ത്രമില്ല, എല്ലാം ഒറിജിനൽ സാധനം, ഒറിജിനൽ കരിക്ക്, ഒറിജിനൽ ശർക്കര.
ഒന്നുമില്ല.
ആ, എങ്ങനെ എങ്ങനെ എങ്ങനെ?
നമ്മൾ അങ്ങനെ ഫ്രിഡ്ജിലൊന്നും വെക്കുന്ന ഒരു സാധനവും ഇവിടെ ഇല്ല.
ആ.
നമ്മൾ അന്ന് അന്ന് ഇതാക്കി ഉണ്ടാക്കി കൊടുക്കും. അഥവാ ഒരു ലിറ്റർ അതേ ബാക്കി വന്നാൽ നമ്മൾ എടുത്തോണ്ട് കുടിക്കും.
നമ്മളെന്നെ കുടിക്കും.
നമ്മൾ എടുത്തോണ്ട് പോകും. ഈ പൈസ ആണെങ്കിൽ ആർക്ക് കടയിലൊക്കെ കൊടുക്കും.
ആ.
അങ്ങനെ നമുക്ക് അധികം ബാക്കി വരാറില്ല.
ആ.
ഒരു വർഷമായി നമ്മൾ ഇത് തുടങ്ങി.
ഒരു വർഷമായല്ലേ?
ഒരു വർഷമായി.
ഒരു വർഷമായി.
മേടിച്ചിട്ടുള്ളവരെല്ലാം പറയുന്ന നീ എവിടെ തുടങ്ങിയാലും നമ്മൾ ഈ കടയിലേ വരും എന്ന് തന്നെ പറയും.
ആ. അപ്പൊ ഇതിൽ ചേർത്തിട്ടുള്ളത് ആദ്യം കശുവണ്ടി, നെയ്യ് ഒഴിക്കുന്നു, കശുവണ്ടി, പിന്നെ ഉണക്കമുന്തിരി, അത് നെയ്യിൽ മൂപ്പിക്കുന്നു, പിന്നെ അരച്ച കരിക്കൊഴിക്കുന്നു അല്ലേ?
നെയ്യ് ഒഴിച്ചു. ഉം.
പിന്നെ അതുപോലെ തന്നെ കരിക്ക് അരിഞ്ഞിടുന്നു, പിന്നെ ശർക്കര പാനി ഒഴിക്കുന്നു, ഏലക്കാപ്പൊടി.
ശർക്കര പനി, ഏലക്കാപ്പൊടി.
ഇനിയുള്ളത് കാണിക്കുന്നുണ്ട്.
ഇനി നിങ്ങൾ കാണിക്കണ്ടേ? അതായത്
ഞങ്ങൾ അന്ന് കൊണ്ട് പോകും.
രഹസ്യം അറിയോ?
അത് മതി. ഇനി
പിന്നെ അത് ചവ്വരി.
ഇത് ചൗരി അല്ലേ?
ഇതിന് വേറെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ
ചവ്വരി.
ഓ,
വേറെ ഇത് ചേർക്കും. അത് നമ്മൾ കാണിച്ചു തരൂല.
രഹസ്യപ്പൊടി ചേർക്കും അല്ലേ? അതൊക്കെ ഞാൻ കണ്ടുപിടിക്കുന്നു, നോക്കിയോ?
നമുക്കിത് രഹസ്യമൊന്നുമില്ല, നമ്മള് മനസ്സറിഞ്ഞ് വെച്ചും കൊടുക്കും. അതാണ് ഇവിടുത്തെ ടേസ്റ്റ്.
ആ, അതെ അതെ. വയറിൽ കൂടെയാണ് മനസ്സിൽ കയറുന്ന ഒരു പണ്ട് പറയും ആൾക്കാർ അല്ലേ?
കുറച്ച് കഴിക്കരുത് വയറിൽ. നിന്ന് നിന്നേ കഴിക്കും.
ഏ ഇത് പാലല്ലേ?
പാല്.
അപ്പൊ കരിക്കും വെള്ളത്തിന് പുറമെ പാൽ ഒഴിക്കും. വരട്ടെ വരട്ടെ, രഹസ്യങ്ങൾ അങ്ങ് പുറത്തു വരട്ടെ. ഇതിന്റെ സാധ്യതയല്ലേ? എത്ര കാലമായിട്ട് തുടങ്ങിയിട്ട്?
ഒരു വർഷം ആവാറായി. ഒരു വർഷം, ഒരു വർഷം.
ഒരു വർഷമാറായി, ഒരു വർഷമാറായി. ആ, ഇത് നല്ല ചെലവുണ്ട്. എങ്ങനെയാണ്?
ചെലവ് കുഴപ്പമില്ല.
അന്വേഷണം പോകുന്നുണ്ട്.
അത്
ആർക്കും അന്വേഷിച്ച് വരാറുണ്ടോ?
ഒരുപാട് പേര് അന്വേഷിച്ച് വരാറുണ്ട്.
ഒരുപാട് അന്വേഷിച്ചത്.
ഒരുപാട് ഒരുപാട് ഫോൺ കോൾ വരാറുണ്ട്.
ആ, എടുത്ത് വയ്ക്കാൻ പറയും.
അഡ്വാൻസ് വന്നിട്ട് എടുത്തു വെക്കാൻ പറയും. എടുത്തു വെക്കാൻ പറയും.
ഇപ്പൊ ഞാൻ കേട്ടോ, ബസ്സിലൊക്കെ എടുത്ത് കൊടുക്കാൻ വേണ്ടി പറയല്ലേ?
ഓർഡറുകളും നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വരുന്നുണ്ട്.
നല്ല
ഓർഡർ ഇന്ന് തന്നെ ഒരുപാട് അഡ്വാൻസ് രാവിലെ വിളിച്ചു പറയും.
ആ ആ
എന്തെങ്കിലുമൊക്കെ പാർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വിളിച്ചു പറഞ്ഞിട്ട് നമ്മൾ അതിനനുസരിച്ച് തയ്യാറാക്കി എടുത്തതായി.
തയ്യാറാക്കി. എന്തായാലും ഇതൊരു സന്തോഷം പകരുന്ന ബിസിനസ്സാണ് അല്ലേ?
അത് തീർച്ചയായിട്ടും മധുരമുള്ള ഒരു ഇതല്ലേ, ആഘോഷത്തിന്റെ ഭാഗമാണ്.
പായസം എന്ന് പറഞ്ഞാൽ ആഘോഷത്തിന്റെ ഭാഗമല്ലേ? ആ, പായസം പറഞ്ഞാൽ ആഘോഷത്തിന്റെ ഭാഗമല്ലേ?
എല്ലാ ആഘോഷത്തിനും ആൾക്കാർ വിളിക്കും. ബർത്ത്ഡേ പാർട്ടികൾക്ക്, പിന്നെ അതുപോലെ എന്തെങ്കിലും സെലിബ്രേഷൻ ഒക്കെ വരുമ്പോഴത്തേക്ക്, പിന്നെ ഒരുപാട് വിഷു ഓണത്തിനൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇതുപോലെ വിളിച്ചിട്ട് നമുക്ക് പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ ഉണ്ടാക്കേണ്ടി വരും.
ആ ആ ഇതാണ് ഉണ്ടാക്കേണ്ടത്.
ഉണ്ടാക്കേണ്ടി വരും.
അതെ, ഇപ്പൊ കഴിക്കാൻ തന്നത് ബോളിയാണ്. ഇവിടെ എല്ലാത്തരം പായസമുണ്ട്, ബോളി, ചിപ്സ്, അതൊക്കെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ബോളിയാണ് കരിക്കൻ പായസത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളത്. നോക്കാം. അതെ, ബോളി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം വികാരമാണ്. എനിക്ക് തിരുവനന്തപുരത്ത് മാത്രമാണെന്ന് തോന്നുന്നു ബോളി. വേറെ ഒരിടത്തും ഞാൻ പോയിട്ട് സദ്യക്ക് ബോളി ഇട്ടിട്ടില്ല. ബോളിയും പാലിന്റെ പ്രഥമനാണ് ഇതൊരു കോമ്പിനേഷൻ. കരിക്കൻ പായസം സൂപ്പർ അന്തസ്. വളരെ നല്ലൊരു പായസം എന്ന് പറഞ്ഞാൽ കരിക്കൻ പായസം ജീവിതത്തിൽ ആദ്യം കഴിക്കുന്നത് അവര് ഉണ്ടാക്കി തന്നു, കൂടെ ബോളിയും തന്നു. ഏതായാലും Dharmmaയ്ക്ക് വേണ്ടി ശ്രീത് മാരാർ സൈനിങ് ഓഫ്.